Little Thoughts എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഏപ്രന്റെ ഒരു കസ്റ്റമൈസേഷൻ വീഡിയോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. അമ്മമാർ എന്തായാലും കിച്ചണിൽ നിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്കും ഒരു ചെറിയ കൊതിയൊക്കെ വരില്ലേ, ഇങ്ങനെ അടിപൊളിയായിട്ട് ഡിസൈനർ വെയർ ഒക്കെ ആയിട്ട് അമ്മ നിൽക്കുമ്പോ. അപ്പൊ ആ ഒരു കൺസെപ്റ്റോട് കൂടിയാണ് മാം ഡോട്ടർ കോംബോ ആയിട്ട് നമ്മൾ പുതിയൊരു apron കൂടി ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ദാ ഇത് ബ്ലാക്ക് കളറില്, ജെറ്റ് ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ഈ ഒരു apron വന്നേക്കുന്നത്. ഇത് വലിയവർക്കായിട്ടുള്ള ഒരു apron ആണ്. പോക്കറ്റ്സ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ട്രാപ്പും വെച്ചിട്ടുണ്ട്. അത് തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ടും apron സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്കാവുമ്പോ കുറച്ച് ബട്ടർഫ്ലൈ ഒക്കെ ആഡ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. ഇതാ രണ്ട് ബട്ടർഫ്ലൈ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് പോക്കറ്റില്. ഒരു ചെറിയ ബട്ടർഫ്ലൈ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, ചെസ്റ്റ് പോർഷനിലും വന്നിട്ടുണ്ട്. സൈസ് കുറവ് എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം വലിയവരുടെ അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ബാക്കില് നമ്മുടെ റെയിൻകോട്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3 പ്രസ് ബട്ടൺ നമ്മൾ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്, അവരുടെയും ഒരു സൈസ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഹൂപ്പ് ആൻഡ് ടൈ ഇതാ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതും വന്നേക്കുന്നത് അത്യാവശ്യം കുറച്ച് നീളത്തിലാണ്, നമുക്ക് ഏത് സൈസിൽ വെക്കാൻ പറ്റും, ഒട്ടിക്കാൻ പറ്റും ആ ഒരു സൈസിൽ ചെയ്യാനായിട്ട്. അപ്പൊ ദാ ഇങ്ങനെ കുട്ടികൾക്കും നമുക്ക് apron ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇത് മാം ഡോട്ടർ കോംബോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി കുട്ടികളുടെയും വലിയവരുടെയൊക്കെ പേര് നമുക്ക് ഇതിൽ എംബ്രോയിഡറി ചെയ്യണമെങ്കിൽ, പേരും എംബ്രോയിഡറി ചെയ്യണമെങ്കിൽ നമുക്ക് അതും അവൈലബിൾ ആണ്. ഇപ്പൊ ദാ ഇങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതിന്റെയും 4 ഡിഫറെന്റ് ഷെയ്ഡ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഏപ്രോണിന്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി വെച്ചിട്ട് നമ്മൾ ജെറ്റ് ബ്ലാക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. 4 കളേഴ്സ് ഉണ്ട്. 4 കളർ ഷെയ്ഡ്സ് നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പൊ എന്തായാലും ഇതിന് ഭയങ്കര സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത് നമുക്ക്. ഓക്കെ, അപ്പൊ ദാ നമ്മുടെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള റെയിൻകോട്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജീൻസ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. 4 പ്രസ് ബട്ടൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഷോൾഡറിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ഒരു വലിയ പോക്കറ്റ് തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോ ബാക്കിലെ ഹുപ്പാണെങ്കിൽ വെൽക്രോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഹൂപ്പും ലൂപ്പും നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഒരു 10 ഇഞ്ചിൽ നമ്മൾ ഈ സ്ട്രാപ്പിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഒരു സൈസ് അനുസരിച്ച് എവിടെ ഒട്ടിക്കണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തർക്കും ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ 10 ഇഞ്ചിലാണ് നമ്മൾ ഇതിൽ ഈ ഒരു ഹൂപ്പും ലൂപ്പും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇത് എല്ലാവർക്കും ഫുൾ കവേർഡ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അടിവശത്താണെങ്കിൽ നല്ല വീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ജെറ്റ് ബ്ലാക്ക് കളറാണ് ഈ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡ് നോക്കാം. നമ്മൾ അടുത്തതാ നമ്മുടെ നേവി ബ്ലൂ കളറിലെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഗ്രീൻ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ദാ ഇവിടെ ഒരു വലിയ പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിൽ എംബ്രോയിഡറി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെയും ഒരു ചെസ്റ്റ് പോർഷനിൽ നമ്മുടെ എംബ്രോയിഡറി ഫിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 പ്രസ് ബട്ടൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാഷബിൾ ആയിട്ടുള്ള ഏപ്രൺസ് ആണ് കേട്ടോ. വാഷബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോത്ത് ആണ്. മുകളിൽ വന്നിരിക്കുന്നത് ജീൻസ് മെറ്റീരിയൽസ് ആണ്. അടിയിൽ നമ്മൾ റെയിൻകോട്ട് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ വാഷബിൾ ആയിട്ട് ഉള്ള ഐറ്റം ആണ്. നമുക്കിത് എപ്പോഴും എന്തായാലും വാഷ് ചെയ്യേണ്ടി വരുള്ളൂ. ഇതപ്പോ നമ്മൾ സ്ട്രാപ്പ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് വെക്കാൻ പറ്റും. നമ്മുടെ ഒരു സൈസിനനുസരിച്ചെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇത് പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസിയാണ്. ഈസി ആയിട്ട് നമുക്കിത് അഴിച്ചു മാറ്റാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം അതിന്റെ ഹൂപ്പും ലൂപ്പും എല്ലാം അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കഴുത്തിലിടുന്ന ഒരു സ്ട്രാപ്പ് ആണെങ്കിലും നമുക്കിതാ ജസ്റ്റ് പ്രസ് ബട്ടൺ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി, നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ നമുക്ക് നോക്കാം. നമ്മുടെ ഡാർക്ക് ബ്രൗൺ കളറിലുള്ളതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കളർ കോമ്പിനേഷനിലെ ഫ്ലവേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, യെല്ലോ ആൻഡ് സ്കൈ ബ്ലൂ. അത് തന്നെ ദാ നമ്മൾ ഒരു ആ പോക്കറ്റിലും നമ്മൾ സെയിം തന്നെ ക്രോസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പ്രതീക്ഷിച്ചേക്കാളും എല്ലാവരുടെയും കിച്ചൺ എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കിച്ചണിൽ നിൽക്കുമ്പോൾ നമുക്കും കുറച്ച് അടിപൊളിയായിട്ട് ഡിസൈനർ വെയർ പോലെയൊക്കെ ചെയ്ത് നിൽക്കാൻ പാടില്ലേ. ഓക്കെ, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് നമ്മൾ ഒരു ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ apron വളരെ മോശമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനേക്കാൾ നല്ല ഭംഗിയുള്ള ഒരു apron ഒക്കെ ആയിട്ട് പിന്നെ ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നേക്കുന്നത്. ലൈറ്റ് ഷെയ്ഡ്സ് അല്ല, എല്ലാം ഡാർക്ക് കളേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണിൽ എത്ര ഉപയോഗം വന്നാലും നമുക്ക് പ്രശ്നമില്ലാത്ത ഒരു ടൈപ്പാണ്. കിച്ചണിലൊക്കെ വെള്ളം എപ്പോഴും വീഴുന്ന സംഭവമല്ലേ. അപ്പൊ വെള്ളം വീണാലും അറിയില്ലാത്ത ടൈപ്പ് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 4 ഡിഫറെന്റ് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. Dark navy blue, jet black, dark brown, mehndi green. Okay, അപ്പൊ വേഗം വേഗം കൂട്ടുകാരെ ഓർഡർ ചെയ്തോളാം. ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതിന്റെ സ്ട്രാപ്പ് ഒക്കെ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കളേഴ്സ് നമുക്ക് നോക്കാം. അടുത്ത കളർ നമ്മുടെ വന്നിരുന്നത് മെഹന്തി ഗ്രീൻ കളറാണ്. അപ്പൊ നമ്മുടെ കിച്ചണ് ഏറ്റവും ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള കളറാണല്ലേ ഗ്രീൻ കളർ. ഓക്കെ, അപ്പൊ ആ മെഹന്തി ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ റോസ് എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി പറയുവാണെങ്കിൽ നമ്മുടെ ഈ പോക്കറ്റ് ഉണ്ടല്ലോ, ഈ പോക്കറ്റ് എല്ലാം നമ്മൾ ലൈനിങ് പീസും കൂടി വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ഒന്നും ഈ ഉള്ളിലേക്ക് നമ്മൾ കൈയിടുമ്പോൾ ഒന്നും ഡിസ്റ്റർബൻസ് ഇല്ല, സ്റ്റിച്ച് ഒന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ് കേട്ടോ പോയേക്കുന്നത്. ഇതിന്റെ ഇതാ എഡ്ജ് വഴി എല്ലാം ഡബിൾ സ്റ്റിച്ച് ആണ് പോയേക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് സ്റ്റിച്ചിന്റെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല. ഓക്കെ, പിന്നെ 4 പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ടൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക.